ഓരോ സ്വർഗത്തിലോട്ട് കടന്നു പോകുന്ന മനുഷ്യന്റെയും ഏറ്റവും വലിയ അഭിലാഷം എന്തെന്നറിയുമോ? സ്വർഗത്തിലോട്ട് കടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്തെന്നറിയുമോ? ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി, ഇന്ന് വരെ കാണാതെ ആരാധിച്ച, ഇന്ന് വരെ കാണാതെ വിശ്വസിച്ച, എനിക്കന്നം തന്ന, പാനീയം തന്ന, ഭാര്യയെ തന്ന, മകനെ തന്ന, മാതാപിതാക്കളെ തന്ന, എനിക്ക് സർവ സൗഭാഗ്യങ്ങളെയും തന്ന എന്റെ റബ്ബിനെ എനിക്ക് കാണണമെന്നാണ് ഞാൻ നാളെ സ്വർഗത്തിലോട്ട് കടന്നു പോയാൽ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാ സ്വർഗവാസിയുടെ മുന്നിലോട്ട് പടച്ചവൻ കടന്നു വരും പെങ്ങള്, ഒരു മറയുമില്ലാതെ അള്ളാഹു കടന്നു വരും.